ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ ഞങ്ങൾ ഒരു രാത്രി പുറത്ത് പോയതിൻ്റെ വീഡിയോ കേട്ടോ. കുറച്ച് സാധനം വാങ്ങാനുണ്ടായിനി, പിന്നെ ഫുഡ് കഴിക്കാനും പോയി. ഇതിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഞങ്ങൾ ഫ്ലാറ്റിൻ്റെ താഴെ എൻട്രൻസ് ആണ് ഇത് കേട്ടോ. ഇവിടെ സെക്യൂരിറ്റി ഇരിക്കണ സ്ഥലം. ഇവന് സെക്യൂരിറ്റിന് ഭയങ്കര ഇഷ്ടം, ഭയങ്കര കാര്യമാണ്. അപ്പോൾ എന്നും താഴെ ഇറങ്ങുമ്പോൾ അവനെ നോക്കും. അപ്പോൾ ഇപ്പോൾ അവൻ സെക്യൂരിറ്റിനെ കണ്ട് സെക്യൂരിറ്റിൻ്റെ അടുത്തേക്കാണ്. സെക്യൂരിറ്റിൻ്റെ അടുത്തേക്ക് പോയാൽ പിന്നെ എൻ്റെ അടുത്തേക്ക് വരില്ല, അങ്ങനെയാണ്. അത്രയ്ക്ക് ഇഷ്ടമാണ് സെക്യൂരിറ്റിനെ കേട്ടോ. ഇതാണ് ഞങ്ങളെ ഫ്ലാറ്റിൻ്റെ താഴെ എൻട്രൻസ്. ഇനി അവിടെ നിന്ന് പോകുമ്പോൾ നേരെ ഓപ്പോസിറ്റാണ് കേട്ടോ ഞങ്ങളെ ഇക്കാക്കാൻ്റെ ഷോപ്പ്. ഇത് കാണുന്ന ഒരു ബ്ലൂ കളർ ബോർഡ് ഉണ്ടല്ലോ, അതാണ് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഷോപ്പ് കേട്ടോ. ഇവൻ ഇവിടെ നിന്ന് തന്നെ നോക്കാൻ തുടങ്ങും അങ്ങോട്ട്. അവിടെ എത്തണ വരെ അവിടെ നോക്കും. പിന്നെ ഞങ്ങൾ ഷോപ്പിൽ കയറി. അവിടെ ഇനി പത്ത് മിനിറ്റും കൂടി ഉണ്ട് ഷോപ്പ് ക്ലോസ് ചെയ്യാൻ. അപ്പോൾ അവിടെ കുറച്ച് നേരം ഇരുന്നു. കാക്കാൻ്റെ ഫ്രണ്ട് ഉണ്ടായിന് കേട്ടോ. അപ്പോൾ ഫ്രണ്ടും അവനെ ദേഷ്യം പിടിപ്പിക്കാനായിട്ട് നിന്ന്. അവനെ തൊടുമ്പോൾ അവന് ദേഷ്യം വരും. അപ്പോൾ അതിനായിട്ട് നിൽക്കേനി. പിന്നെ അത് കഴിഞ്ഞ് ഇക്കാൻ്റെ വേറൊരു ഫ്രണ്ടും വന്നു. ആ ഫ്രണ്ടുണ്ടായിട്ട് ഞങ്ങൾ ഞങ്ങളെ കൂടെ ഫുഡ് കഴിക്കാൻ. കാക്കാൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. ആദ്യം ഞങ്ങൾ അവന് ഡയപ്പർ വാങ്ങാണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി പോവുക കേട്ടോ. അതിന് ഫസ്റ്റ് അങ്ങോട്ട് പോയി, അല്ലെങ്കിൽ ആ ഷോപ്പ് ക്ലോസ് ചെയ്യും. അപ്പോൾ ഫസ്റ്റ് അങ്ങോട്ട് പോവാണ്. ഇത് കാണുന്ന ആ ഒരു റെഡ് കളർ ഉണ്ടല്ലോ, വിവ, അവിടെ നിന്നാട്ടോ ഞാൻ അവന് ഡയപ്പറൊക്കെ വാങ്ങൽ. നല്ല അഫോർഡബിൾ റേറ്റുമാണ്, നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്. പിന്നെ അറുപത് പീസും ഉണ്ടാവും. അവിടെ നിന്ന് തന്നെയാണ് ഞാൻ അവന് വാങ്ങാറ്. പിന്നെ ഇത് ഈ കാണുന്ന കോസ്മോ ഉണ്ടല്ലോ, എൻ്റെ ഫേവറേറ്റ് ഷോപ്പാണ്. എല്ലാവരും എന്നോട് ചോദിക്കുക ഈ അവിടുത്തെ മുതലാളിയാണെന്നോ. ഞാൻ അവിടെ തന്നെയാണ് പോകൽ. പിന്നെ ഇത് ഞങ്ങൾ വിവേക്ക് കയറി. ഇതാണ് ഞാൻ അവന് വാങ്ങുന്ന ഡയപ്പർ കേട്ടോ. പിന്നെ അവിടുത്തെ കുറച്ച് ഷോർട്സാണിത്. പിന്നെ ഞാൻ അവിടെ നിന്ന് ചിക്കൻ എടുത്തു. ഫ്രഷ് ചിക്കൻ കിട്ടും ഇവിടെ, അതെടുത്തു ഞാൻ. എല്ലാതും ഉണ്ട്. റേറ്റ് കുറവാണ്, മറ്റേ ഷോപ്പിനൊക്കെ അപേക്ഷിച്ച് റേറ്റ് അത്യാവശ്യം കുറവാണ്. എല്ലാ സാധനവും കിട്ടും ഇവിടുന്ന്. ചിലപ്പോൾ ഞാൻ തക്കാളി ഉള്ളി ഒക്കെ ഇവിടുന്ന് വാങ്ങൽ. ഇനി അപ്പോൾ ബില്ലടിക്കാണ്. ഇത് അവർ മോനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ പോയി. ഇവിടുന്ന് കേട്ടോ ഫുഡ് കഴിക്കണ മജ്ലിസ് റെസ്റ്റോറൻറ്റ്. ഞാൻ സാധാരണ ഞാൻ റൂമൊക്കെ ഓർഡർ ചെയ്യൽ ഇവിടെ നിന്ന് തന്നെയാണ്. എല്ലാതും ഉണ്ട് കേട്ടോ. മോനെ ഞാൻ ചെയറിലിരുത്തിക്കാണ്ട് ഓനെ ഞാൻ കുറച്ച് ടിഷ്യൂ കൊടുത്തു. ടിഷ്യൂ കൊടുത്താൽ പിന്നെ അവിടെ കളിച്ചിരുന്നോളും. അപ്പം അവന് ടിഷ്യൂ കൊടുത്ത് അവിടെ ഇരുത്തി. ഇതാണ് കേട്ടോ റെസ്റ്റോറൻറ്റിൻ്റെ ഉൾഭാഗം. പിന്നെ അവർ കൈ വാഷ് ചെയ്ത് വന്നിക്കാണ്ട് അവൾ മെനു നോക്കുകയാണ് എന്താ ഓർഡർ ചെയ്യേണ്ടതെന്ന്. അങ്ങനെ മെനുവിൽ കാണുന്നതൊക്കെ ചോദിച്ചു നോക്കിയപ്പോൾ അവിടെ കഴിഞ്ഞിരിക്കണ്. ലാസ്റ്റ് എന്നത്തെയും പോലെ ചാർക്കോളും ചിക്കൻ ചാർക്കോളും തന്തൂരിയും. പിന്നെ എനിക്ക് ഞാൻ ഫ്രൈഡ് റൈസ് ഓർഡർ ചെയ്തു കേട്ടോ. മോനൊന്നും കഴിച്ചിട്ടില്ല ഇനി. അപ്പം ഞാൻ അവന് കൊടുക്കലോ വിചാരിച്ചാണ് ഞാൻ ചോറാണ് ഞാൻ ഓർഡർ ചെയ്തത്.
പിന്നെ എപ്പോഴത്തെയും പോലെ കോംപ്ലിമെൻ്റ് ആയിട്ട് കുറച്ച് സലാഡ് കിട്ടി. ഓരോന്നിങ്ങനെ കൊണ്ടുവന്ന് തരുമല്ലോ ടൈം ഇതാക്കാൻ വേണ്ടി. അപ്പോൾ സലാഡിന് വേണ്ടി ഇക്കാക്കിയും മോനും തല്ലുകൂടുകയാണ്. അവന് ദേഷ്യം വരുന്നതാണത്. അങ്ങനെ പ്ലേറ്റും പിന്നെ കുബൂസും സോസസ് ഒക്കെ എത്തി. ഫസ്റ്റ് മോനെ പിന്നെ ആ ചെയറിൽ ഇരുത്തിട്ടോ. അപ്പോൾ അങ്ങോട്ട് സലാഡ് കൊടുത്തു അവന്. അവനത് താഴേക്ക് ഇടണ്, പിന്നെ എടുക്കണ്, പിന്നെ താഴേക്ക് ഇടണ്. അവനെ കളിച്ചോണ്ട് നിന്നു. ഇവർ ഇന്നെ കളിയാക്കുക, എൻ്റെ യൂട്യൂബിനെ കളിയാക്കുകയാണ്. അങ്ങനെ ചിക്കൻ വന്നിട്ടോ. ഇതാണ് ചാർക്കോള്, പെപ്പർ ചാർക്കോളാണെന്ന് പറഞ്ഞത്. ഇത് പിന്നെ തന്തൂരി ചിക്കന്. തന്തൂരി ചിക്കൻ അടിപൊളിയാണ്. പെപ്പർ ചാർക്കോള് കുഴപ്പമില്ല, രസമുണ്ടായിരുന്നു, കുഴപ്പമില്ല. അവർ കഴിച്ചു, കഴിക്കാൻ തുടങ്ങി. ഞാൻ ഞാൻ പറഞ്ഞതാണ് ഇങ്ങനെ നാരങ്ങ പീ ഞാൻ വീഡിയോ എടുക്കട്ടെ എന്ന് പറഞ്ഞതാണ്. അതിനാണ് അവർ ചിരിക്കണേ. പിന്നെ എൻ്റെ ഫ്രൈഡ് റൈസ് വന്നു. പിന്നെ ഞാൻ മോന് കൊടുത്തു. മോന് കൊടുത്ത് കഴിഞ്ഞാലാണ് ഞാൻ കഴിക്കാൻ തുടങ്ങിയത്. അങ്ങനെ കഴിച്ച് ഫിനിഷ് എല്ലാതും കഴിഞ്ഞ് ഞാൻ കൈ വാഷ് ചെയ്യാൻ പോയി. പിന്നെ എപ്പോഴും പോലെ മിറർ കാണുമ്പോൾ ഒരു ഫോട്ടോ എടുക്കണമല്ലോ, അതും കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ അവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. അവിടെ കുറച്ച് നേരം ഒന്ന് ഇരുന്നു. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, ഈ വീഡിയോ എടുക്ക്, കഴിഞ്ഞ വീഡിയോ എടുക്ക്, നമ്മൾ തിന്നതൊക്കെ കാണട്ടെ ആ വീഡിയോ എടുക്കട്ടോ. പിന്നെ അത്രയേ ഉള്ളൂ. പിന്നെ ഞങ്ങൾ റൂമിലേക്ക് പോവാണ്. റൂമിൽ നിന്ന് ഫ്രണ്ട് അവിടുന്ന് ടാക്സി വിളിച്ച് പോകും. അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.